അനന്തപുരിയിലേക്ക് എത്തുന്നു നരേന്ദ്രൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാളത്തെ തലസ്ഥാന സന്ദർശനത്തിൽ അതീവ സന്തോഷത്തിലാണ് തലസ്ഥാനവാസികൾ. തിരുവനന്തപുരം നഗരത്തിൽ ഇനി വികസനത്തിന്റെ നാളുകളാകുമെന്ന പ്രതീക്ഷയിലാണവർ. എം എസ് വീണയുടെ റിപ്പോർട്ട്.
ഇരുപത്തിമൂന്നിന് അനന്തപുരിയിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. അനന്തപുരിയുടെ വികസന റിപ്പോർട്ട് പൊതുജന മധ്യത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ പൊതുജനങ്ങൾക്കും ചിലത് പറയാൻ കാണുമല്ലോ. Janam T V പരിശോധിക്കുന്നു പൊതുജന അഭിപ്രായം.
ഇത് ചെയ്യാത്ത കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ് സിറ്റിയിൽ എന്തായാലും ഉണ്ടാവും, ഉറപ്പാണത്. ഞങ്ങളൊരു പാർട്ടി കമ്മ്യൂണിസ്റ്റുകാരാണ്, എന്നാലും പറയണതാണ്.
ഈ വരവോടുകൂടി ഒരു മുഖ്യമന്ത്രി ബി ജെ പിക്ക് ഉണ്ടാവും. അതൊരു മുന്നേറ്റമായിട്ട് തന്നെ കാണുന്നു. എന്തായാലും ആദ്യം രാജീവ് ചന്ദ്രശേഖർജി വന്നിട്ട് ഒരു മേയർ ഇവിടെ വന്നു. അടുത്തതായി അദ്ദേഹം തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി. അതിലൊരു മാറ്റവുമില്ല, ഉറപ്പാണ്.
പ്രധാനമന്ത്രിയുടെ വരവ് നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ തരുന്നു. കേരളത്തിൻ്റെ വികസനം, മെട്രോ ഇതുവരെ നമുക്കായിട്ടില്ല. അതിനൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പുതിയ ബഡ്ജറ്റ് ഉടനെ ഉണ്ട്. അത് കേരളത്തിന് അനുകൂലമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ആശംസകളും പ്രധാനമന്ത്രിക്ക് നമ്മളെ നാട്ടിൽ വരുന്നതിന്. തലസ്ഥാന നഗരിക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യം ഇതുവരെയും ഇല്ല തന്നെ. കാരണം ശരിക്കും മറ്റ് സ്ഥലങ്ങൾ പോയി കാണുമ്പോൾ നമ്മളെ തലസ്ഥാനം എന്തേ ഇങ്ങനെയെന്ന് തോന്നിപ്പോകുന്നു. അപ്പോൾ അതിൻ്റെ വികസനം ഒരുപാട് ഇപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്. വന്ദേ ഭാരത് പോലുള്ള മറ്റ് ഇപ്പം ട്രെയിനുകൾ, ട്രെയിൻ ഇപ്പം കൂടുതലും അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയണുണ്ട്. അതേപോലെ നഗരത്തിൻ്റെ ശുചിത്വം ഏറ്റവും വലിയ പ്രധാനം. ഇപ്പോഴും ആ ശുചിത്വ മിഷൻ്റെ പ്രവർത്തനം യഥാർത്ഥത്തിൽ നന്നായിട്ട് നടക്കുന്നില്ല.
ഇത്രയും കാലം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന L D F U D F ഭരണ സമിതിയുടെ കാലത്ത് ഒരു മാറ്റങ്ങളും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. ഇനി ഇദ്ദേഹത്തിൻ്റെ കാലത്തെങ്കിലും ആ മാറ്റങ്ങൾ വരണം. ഇപ്പോൾ എനിക്ക് വി വി രാജേഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കും അത്.
പാർട്ടി ആരാണെന്നുള്ളതല്ല പ്രശ്നം ഇവിടെ. കോർപ്പറേഷൻ്റെ ഭരണം നല്ല രീതിയിൽ ഭരിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ട്.
പൊതുജന അഭിപ്രായം അത് തന്നെയാണ്. മാറാത്ത മാറ്റം അത് അനന്തപുരിയിലുണ്ടാകും. ഇനി അനന്തപുരിക്ക് വികസനത്തിന്റെ നാളുകളായിരിക്കും. ക്യാമറമാൻ മനോജിനൊപ്പം വീണ, ജനം, തിരുവനന്തപുരം.